കേരളത്തിലെയും തമിഴ്നാട്ടിലും ഭീകര സംഘടനയായ ISISന് വേണ്ടി റിക്രൂട്ട്മെന്റിന് ശ്രമിച്ച രണ്ട് പ്രതികൾ കുറ്റക്കാർ. തമിഴ്നാട് സ്വദേശികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഹിദായത്തുള്ള എന്നിവരെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. Kochi NIA കോടതിയുടേതാണ് വിധി. ബിനിൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിൽ, ഇവര് എങ്ങനെ ISISന് വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തിയെന്ന് കണ്ടെത്തലാണ് ഇപ്പോൾ കുറ്റക്കാരാണെന്ന് വിധിച്ചിരിക്കുന്നത്. എപ്പോൾ നടന്ന സംഭവത്തിലാണ് ഇപ്പോൾ ഈ വിധി?
ഈ രണ്ട് പ്രതികളുടെയും അറസ്റ്റ് നടക്കുന്നത് 2019-ലാണ്. അതായത് 6 വർഷം മുൻപുള്ള ഒരു കേസാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവം 2017-18 കാലഘട്ടത്തിൽ ISISന് വേണ്ടി ആശയപ്രചാരണം നടത്തുകയും അതിലേക്ക് റിക്രൂട്ട്മെന്റിന് ശ്രമിക്കുകയും ചെയ്തു എന്നതാണ് ഈ രണ്ട് പ്രതികൾക്കെതിരായ ആരോപിക്കപ്പെട്ട കുറ്റം. ആ കുറ്റമാണ് ഇപ്പോൾ Kochi യിലെ പ്രത്യേക NIA കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നത്. ഈ പ്രതികൾക്കുള്ള ശിക്ഷ തിങ്കളാഴ്ചയായിരിക്കും കോടതി വിധിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭീകര സംഘടനയായ ISIS ശക്തമായിരുന്ന ഒരു ഘട്ടത്തിൽ അതിലേക്ക് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനാണ് ഇവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ സ്ഫോടനങ്ങളടക്കം ഇവർ ആസൂത്രണം ചെയ്തതായും ആരോപണമുണ്ടായിരുന്നു. അതിലാണ് ഈ പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവരുടെ ശിക്ഷ തിങ്കളാഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയും ചെയ്യുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. ഇരുവരും കുറ്റക്കാരാണെന്ന് Kochi യിലെ NIA കോടതി കണ്ടെത്തിയിരിക്കുന്നു.